നമസ്കാരം. ഇടതുമുന്നണി convener E P Jayarajan B J പിയിലേക്ക് പോകുമെന്ന് K P C C president K Sudhakaran. B J P നേതാവ് ശോഭ സുരേന്ദ്രനുമായി ഇ പി ജയരാജൻ ഗൾഫിൽ വെച്ച് ചർച്ചകൾ നടത്തിയെന്നും സുധാകരൻ ആരോപിച്ചു. രാജീവ് ചന്ദ്രശേഖറുമായും ഇ പി ചർച്ച നടത്തി. ഒരു ഗവർണർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞാണ് ഇ പിയുമായി ചർച്ച നടത്തിയത്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ ശേഷം ഇ പി ജയരാജൻ വളരെ അസ്വസ്ഥനാണ് എന്നും സുധാകരൻ പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന് ശേഷം താൻ പാർട്ടി സെക്രട്ടറി ആകുമെന്നാണ് ഇ പി ജയരാജൻ കരുതിയിരുന്നത്. ഇത് സാധിക്കാതെ വന്നതിന്റെ നിരാശയുണ്ട് അദ്ദേഹത്തിന്. ഇക്കാര്യം പലരോടും ഇ പി ജയരാജൻ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിണറായി വിജയനുമായും ഇ പിക്ക് നല്ല ബന്ധമില്ല എന്ന് തന്നെ സുധാകരൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ഒരു സി പി എം നേതാവ് താനുമായി ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ നേതാവിന്റെ പേര് പറഞ്ഞില്ല. ദല്ലാൽ നന്ദകുമാറാണ് സി പി എം നേതാവിനെ കൊണ്ടുവന്നത് എന്നും ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് സുധാകരൻ ഇത്തരത്തിൽ ഒരു ആരോപണവുമായി രംഗത്ത് വന്നത്. ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയ സി പി എം നേതാവ് ഇ പി ജയരാജനാണ്. ശോഭാ സുരേന്ദ്രൻ മുഖാന്തരം ചർച്ച നടന്നു. പാർട്ടിയിൽ നിന്ന് ഭീഷണി വന്നപ്പോൾ ജയരാജൻ പിന്മാറി. ശോഭയും ഇ പിയും ചർച്ച നടത്തിയത് ഗൾഫിൽ വെച്ചാണ്. ചർച്ചയ്ക്ക് മധ്യസ്ഥൻ ഉണ്ട്. അദ്ദേഹം തന്നെ തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. പാർട്ടിക്കകത്ത് ഇ പി അസ്വസ്ഥനാണ്. പാർട്ടി സെക്രട്ടറി ആവാത്തതിൽ നിരാശനായിരുന്നു അദ്ദേഹം. ഗോവിന്ദൻ സെക്രട്ടറി ആയതോടെ ഇ പി അവഗണിക്കപ്പെട്ട അവസ്ഥയിലായി. പിണറായി വിജയനുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമില്ല. രാജീവ് ചന്ദ്രശേഖറും ശോഭയുമാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചത് എന്നും കെ സുധാകരൻ ആരോപിച്ചു. സുധാകരൻ ബി ജെ പിയിൽ ചേരുമെന്ന പ്രചരണം കണ്ണൂരിൽ സി പി എം നിറയ്ക്കുകയുണ്ടായി. ഇതിനുള്ള മറുപടിയായിട്ടാണ് ഇ പിയെ ഉയർത്തിക്കൊണ്ടുള്ള പ്രത്യാക്രമണം. സുധാകരന്റെ ആരോപണത്തിൽ ഇ പിയുടെ നിലപാട് വിശദീകരണമാണ് അടുത്തതായി നിർണായകമാകുക. പ്രമുഖനായ ഒരു സി പി എം നേതാവ് ദല്ലാൽ നന്ദകുമാർ വഴി ബി ജെ പിയിൽ ചേരാൻ തന്നെ സമീപിച്ചിരുന്നു എന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ് ഇപ്പോൾ ഇക്കണ്ട വിവാദങ്ങൾക്കെല്ലാം തന്നെ വഴിവെച്ചത്. പിണറായി വിജയനോളം തന്നെ തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർക്കാൻ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയ ആളാണ് ദല്ലാൾ എന്നായിരുന്നു ശോഭയുടെ വാക്കുകൾ. നാളെ ഒരിക്കൽ പിണറായി വിജയൻ ഒഴിച്ച് ആരെ കിട്ടിയാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ നല്ലവനാണ് എങ്കിൽ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു.
തൃശൂരിൽ ഗോവിന്ദൻ മാഷ് യാത്ര നടത്തുന്ന ദിവസം ശോഭാ സുരേന്ദ്രന്റെ മുറിയിൽ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്ത ബുക്കിൽ ഒപ്പുവെച്ച് അരമണിക്കൂർ നേരം താൻ ആ മുറിക്കകത്തിരുന്നപ്പോൾ ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ശോഭാ സുരേന്ദ്രനെ കാണാൻ വന്നത്, അഖിലേന്ത്യാ തലത്തിലുള്ള തന്റെ നേതാവുമായി സംസാരിച്ചത് എന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. ഇക്കാര്യം നട്ടെല്ലുണ്ടെങ്കിൽ ദല്ലാൽ നന്ദകുമാർ പറയട്ടെ എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.